இதை தாண்டி 6 கிலோமீட்டர் போனாலும் அங்கே தான் இது.
அப்படியா?
இது ரெண்டும் பாக்கீங்களா? Half an hour Vibhishan half an hour జానా ఏకండా జానా హాఫ్ అన్ అవర్ వాపస్ హాఫ్ అన్ అవర్. ధనుష్కోడి నోక అక్కడ టాప్ సార్ 700 கொடுங்க.
അടി മേടിച്ചിരുന്നു തോന്നണ യുവന്മാര്. ആകെ സീനാണ്. യുവന്മാര് ഇറങ്ങി വള്ളിക്കെട്ടാവുന്ന തോന്നണ കടവുളേ.
700 తీసుకో డాక్టర్ సార్.
അങ്ങോട്ട് നോക്കിയാ വേറെ ലെവല് എന്ന് പറഞ്ഞാൽ വേറെ ലെവല് സീനറി. ഇതൊക്കെ ഓരോ സ്റ്റോപ്പുകളാണ് കേട്ടോ. സത്യം പറഞ്ഞ ഇവിടെ ഇറങ്ങാൻ തോന്നുന്നുണ്ട്. ഞാൻ ഇതിന്റെ അറ്റലായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് വലയിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റുണ്ട് കേട്ടോ. തണ്ടാടി അടിച്ചിരിക്കാണ്. പൊന്നോനെ, ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു രക്ഷയില്ല കാറ്റ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ പറ്റൂല, അമ്മാരി കാറ്റ്. ധനുഷ്കോടിയിലാണ് നിൽക്കുന്നത്, ഇന്ത്യയുടെ ഏറ്റവും അറ്റത്ത്. ദാ എന്റെ പുറകിൽ കാണുന്ന ആ കടല് കണ്ടോ? ഈ ഒരു സമുദ്രത്തിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ ദൂരെയാണ് ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യം. എന്താല്ലേ, ഞാനിപ്പോ എവിടെയുള്ളതെന്ന് അറിയോ? വ്യത്യസ്തമായിട്ട് തമിഴ്നാടിന്റെ ഒരു വേറിട്ട മുഖം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തെക്കേ അറ്റത്തുള്ള രാമനാഥപുരം ജില്ലയിലെ രാമേശ്വരം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോ നിൽക്കുന്നത്. ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇവിടെ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ബസ്സൊന്നും കിട്ടൂല. ആ കാണിക്കുന്ന സ്ഥലങ്ങളൊന്നും പോവാനായിട്ട് അവിടുന്ന് അങ്ങനെ ബസ്സൊന്നും കിട്ടൂല. ആ ധനുഷ്കോടി ആ ഒരു ഡ്രോൺ സൈറ്റ് ഒക്കെ ഉള്ള സ്ഥലല്ലേ, അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആറിനയിലൊക്കെ പിടിക്കണം. ഏതെങ്കിലും ഒരു ടീമിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും. ഇപ്പൊ കണ്ടില്ലേ, 150 രൂപക്ക് ആ 3 പ്ലേസ് നമ്മളെ ചുറ്റി കാണിച്ച് അരമണിക്കൂർ അരമണിക്കൂർ നിർത്തിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് 150 രൂപ പറയുന്നത്. പക്ഷെ ഇവര് പറയുന്നത് 2 മണിക്കൂറും 3 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് വേണ്ടെന്നാ പറയണത്. അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ കൂടെ ബസ്സിൽ അവിടെ പോവാ, എന്നിട്ട് അവിടുന്ന് തീരുമാനിക്കാം കേട്ടോ. നമ്മളെ ഡീലാക്കിട്ടോ. നമ്മള് തെലുങ്കാന പിള്ളേരുടെ കൂടെ ഇങ്ങനെ പോവാണ്. 150 റുപ്യക്ക് ഡീലാക്കിയിട്ടുണ്ട്. മൂന്ന് ഭാഗം. ഒരാള് ഇല്ല പറയുന്നുണ്ട്.
போனாலும் நீங்க பஸ் ஸ்டாண்டுக்கு போகாதல, பஸ்ல போற பஸ் ஸ்டாண்டு போற பஸ்ல இறக்கி. ஹலோ.
30 minutes 900. वो आदमी नहीं चला गया अब मेरे पास.
We want more time, 30 minutes not enough. That's the major problem only. 1 hour, 2 hours spend.
Spending.
அப்ப நீங்க என்ன பண்ணுங்க, நீ அம்பலத்தை நோக்கா தனுஷ்கோடி நோக்கா அక్కడ டாப் சார் 700 கொடுங்க.
അടി മേടിച്ചിരുന്നു തോന്നണ യുവന്മാര്. ആകെ സീനാണ്. യുവന്മാര് ഇറങ്ങി വള്ളിക്കെട്ടാവുന്ന തോന്നണ കടവുളേ.
అదే 700 తీసుకో టాక్సీ సరే.
ഇനി അതിൽ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ പണി കിട്ടും. അവന്മാരെല്ലാം ഡീലാക്കിയിട്ട് ഇതാ ഇങ്ങേരെ ഇറങ്ങി. ഞാൻ എല്ലാം പറഞ്ഞിട്ട് ആൾക്ക് മുതലാവില്ല പറഞ്ഞിട്ട് ഒരു സ്ഥലം മാത്രം കണ്ടാൽ മതി പറഞ്ഞു. ഇവർക്ക് പറയുന്നത് അരമണിക്കൂറിൽ കൂടുതൽ ഓരോ സ്ഥലങ്ങളും കാണണമെന്ന്. ഇതേപോലത്തെ ഒരു ടീമിനെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. എന്തായാലും ഇവന്മാർ വേണ്ട, ശരിയാവൂല. ബസ്സിൽ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോവാം. ഇവിടുന്ന് ബസ് കിട്ടിട്ടോ. ധനുഷ്കോടിയിലേക്ക് 30 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. 30 രൂപ, 16 കിലോമീറ്റർ യാത്ര, 30 രൂപ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പരിപാടി ഭയങ്കര ലാഭമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഫുള്ള് കടലാൽ ചുറ്റപ്പെട്ടൊരു ദ്വീപാണ് കേട്ടോ. അവിടെയൊക്കെ ആ ഭാഗമൊക്കെ കടലാണ്. അതുപോലെ തന്നെ ഏത് സൈഡ് നോക്കിക്കഴിഞ്ഞാലും കടലാണ്. ആകെ ഉള്ളത് ആ പാലം മാത്രമേ ഉള്ളൂ ഒരു കരയിലേക്ക് മറ്റേ പുറം ലോകമായിട്ട് ബന്ധിപ്പിക്കുന്നത്. വേറൊരു ലൈഫ്, വേറൊരു തമിഴ്നാട്. മോനെ ഒന്നങ്ങോട്ട് നോക്ക്, വേറെ ലെവല് സീനറി ട്ടോ. അങ്ങോട്ട് നോക്കിയാ വേറെ ലെവല് എന്ന് പറഞ്ഞാ വേറെ ലെവല് സീനറി. ഇതൊക്കെ ഏതാ സ്ഥലം എന്നറിയില്ല. നമ്മളെന്തായാലും ധനുഷ്കോടിയിലേക്കാണ് ടിക്കറ്റ് എടുത്തുള്ളത്. വേ ടു കോത്തണ്ടമ്മർ ടെമ്പിൾ. പെട്ടെന്ന് ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലോ, അല്ലാണ്ട് ഇംഗ്ലീഷ് വായിക്കാൻ അറിയണ്ടല്ലോ കേട്ടോ. അടിപൊളി ഒരു ടെമ്പിൾ. അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാല് കടലാട്ടോ. ഏത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും കടലാ. അങ്ങോട്ട് നോക്കുമ്പോ ഫ്രണ്ടില് റോഡ് മാത്രം കാണുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ സൈഡിലും കടലാണേ. എന്താല്ലേ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അറ്റം, നമ്മുടെ രാജ്യത്തിന്റെ ഒരു അറ്റം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ ഒരു തെക്ക് കിഴക്കേ അറ്റാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യം ഇവിടെ നിന്ന് അത്രയും അടുത്താണ് വരുന്നത്, അതിർത്തി പങ്കിടുന്നത് അത്രയും അടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയാ ആ ഭാഗത്തൊക്കെ അടിപൊളി കടലിന്റെ അടിപൊളി ദൃശ്യമാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇതിലൂടെ കാണില്ല. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സൈഡ് കാണിച്ചു തരാം. എന്ത് ഭംഗിയാ നോക്കിയാ, എന്ത് ഭംഗിയല്ലേ. നേരിട്ട് കാണാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ക്യാമറയിലൂടെ കാണാൻ മാത്രമൊന്നല്ല, നേരിട്ട് കാണാനും നല്ല അടിപൊളി വേറൊരു ഫീല് കാഴ്ചകള്. ആയിരുന്നു നമ്മൾ കണ്ടത് ആ സൈഡായിരുന്നു. ഇനി ഈ സൈഡ് കാണിച്ചു തരാം.
ഓക്ക് എന്താ സംഭവം എന്നറിയില്ല, എന്തോ ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇത് പിന്നെ ട്രെയിന് പോലെയല്ലല്ലോ, പെട്ടെന്ന് ഓടിക്കയറാനൊന്നും പറ്റൂല. വണ്ടി എപ്പോഴെടുക്കാന്ന് പറയാൻ പറ്റൂല. ബാഗൊക്കെ വണ്ടിയിലുള്ളത്, അതാണ് കോമഡി. റോഡ് നോക്കിയാ, റോഡ് കണ്ടോ, മണലാണ് കേട്ടോ. കുറച്ച് ഭാഗം ടാറിട്ടുണ്ട്, ആ സൈഡും ഇതേപോലെ മണൽ കയറിയിട്ടുണ്ട്. അപ്പോ ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, ഒക്കെ പട്ടപ്പരകളാണ്. ഒന്നിനൊരു എന്താ പറയാ വലിയ ഉറപ്പൊന്നുമില്ല എത്ര കാലം ഉണ്ടാവുമെന്ന്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും കെട്ടാത്തത്. കണ്ടോ, ഒക്കെ താൽക്കാലികമായിട്ട് പണിതിട്ടുള്ള ബിൽഡിങ്ങുകളാണ് കാണാൻ കഴിയുന്നത്. കറണ്ടും കാര്യങ്ങളും ഉണ്ടോന്നാവോ, ടവർ ഇല്ല, റേഞ്ച് ഇല്ല. എന്തായാലും വെയിലടിക്കുന്ന ഒരു ദിശ അനുസരിച്ചിട്ട് രണ്ട് സൈഡും കടലിന് കളറിന് വ്യത്യാസമുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ കളറിന് വ്യത്യാസമുണ്ട്. അവിടെ ഡാർക്ക് കളർ കാണുന്നത്, നല്ല ഡാർക്ക് കളർ. ഇവിടെ കുറച്ച് ലൈറ്റ് ആണ്. നല്ല കാറ്റ്, ഇപ്പൊ നല്ല കാറ്റ് വരുന്നുണ്ട് രണ്ട് സൈഡിൽ നിന്ന്. നല്ല കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. രണ്ട് സൈഡും കടലല്ലേ. ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതാ ഇതുപോലെ ഒരു സൈഡ് കടല്. പക്ഷെ ഇവിടുത്തെ ബീച്ചിന് വേറൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ, അത് വേണല്ലോ പറയാന്. ഇതുപോലുള്ള ഒരു ബീച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ ബീച്ചിൽ കാണാൻ പറ്റും. ഇതാ ഈ ഒരു കാഴ്ച, അത് ഇവിടെ വന്നാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. കണ്ടാ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ബസ്സിലായോണ്ടാണ്. ഞാൻ അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം ബാക്കി. വലയിട്ടിട്ടുണ്ടോ റൗണ്ടായിട്ട് വലയിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റുണ്ട് കേട്ടോ. തണ്ടാടി വലിച്ചിരിക്കാണ്. ഇവിടെയൊക്കെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ വണ്ടി കിട്ടുമെന്ന് പറയാൻ പറ്റൂല. ആൾക്കാർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്, എന്തൊക്കെയാ പറയുന്നുണ്ട്. രണ്ട് കളറ്, ഒരേ കടലിന് രണ്ട് കളറ്. ഇവിടെ വേറെ കളറ്, അവിടെ വേറെ കളറ് കേട്ടോ. ഹാപ്പിനെസ്. വാവ്. ഇവിടെ എവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത് പോകുന്നത്? പൊന്നോനെ, ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു രക്ഷയില്ല കാറ്റ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ പറ്റൂല, അമ്മാതിരി കാറ്റ്. രണ്ട് സൈഡ് നോക്കിയാ എച്ചാതി സീനറി എന്നറിയോ? കണ്ടോ, അവിടെ നിന്ന് തിരമാല അടിച്ച് ആർത്തടിക്കുന്നുണ്ട് കേട്ടോ. മേത്തേക്കൊക്കെ തെറിക്കുന്നുണ്ട്, ഉപ്പുവെള്ളമൊക്കെ മേത്തേക്ക് തെറിക്കുന്നുണ്ട്. എന്താണേ, ഒരിക്കലെങ്കിലും ജീവിതത്തിൽ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഒരു ധനുഷ്കോടി യാത്ര. ഈ ഒരു ധനുഷ്കോടി എന്ന് പറയുന്നത് ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് കണ്ട് ആസ്വദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വേറെ ലെവല്, എവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ഫീല് കിട്ടിയിട്ടില്ല. ഭയങ്കര കാറ്റ്, വേറൊരു ഫീല്. എവിടെ നോക്കിക്കഴിഞ്ഞാലും കാഴ്ചകൾ നോക്കിയാ, എവിടെ നോക്കിക്കഴിഞ്ഞാലും എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത കാഴ്ചകള്. ഒരു സന്തോഷ വാർത്ത ഉണ്ട്, നമ്മൾ വന്ന ബസ്സൊക്കെ പോയിട്ടോ, ബസ്സൊക്കെ പോയി. ഇനി അവിടെ ആ പോകുന്ന രണ്ടുപേരും മലയാളീസാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് തിരിച്ചെങ്ങനെ പോകുന്ന അറിയില്ല. ഷെയർ ഓട്ടോ കിട്ടുമോന്ന് അറിയില്ല. അവിടെ വല്ല ഓട്ടോ കാര്യങ്ങളൊക്കെ കിട്ടുമോ, ഇനി വേറെ എന്തെങ്കിലും വഴി ഉണ്ടോന്ന് അറിയില്ല. പക്ഷെ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല. ഇതൊക്കെ കാണണ്ടേ, ഇതൊക്കെ കാണണ്ടേ, അങ്ങ് അറ്റം കാണണ്ടേ. നമ്മൾ ഒരുപാട് ഡ്രോൺ ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, റീൽസിലും വൈറലായ വീഡിയോകളും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ധനുഷ്കോടിയുടെ ഇന്ത്യയുടെ തന്നെ ആ ഒരു അറ്റം, ആ ഒരു എൻഡിങ് പോയിന്റ് കാണണ്ടേ നിങ്ങൾക്ക്. അത് കാണിച്ചു തന്നിട്ട് ബാക്കി പരിപാടികൾ. വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ക്ലോക്ക് റൂമിൽ ലഗേജ് വെച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ പറന്നു പോയിരുന്നു. അമ്മാതിരി കാറ്റ്, രക്ഷയില്ലാത്ത കാറ്റ്, നമ്മളെടുത്തിട്ട് പറത്തി കളയുന്ന കാറ്റ്. ഇപ്പൊ ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ ഫോണിനെ തള്ളി മാറ്റുകയാണ്. അപ്പോ ഈ ഒരു ബാഗിന്റെ ലോഡ് എന്റെ ബാഗിലുള്ളത് തന്നെ ഞാൻ അറിയണില്ല. അത്ര ആ രീതിക്ക് കാറ്റ് കേട്ടോ. പറക്കും, പറന്നു പോകും. എന്തോ ഭാഗ്യത്തിന് ബാഗ് എടുത്തിട്ടാ, ബാഗ് എടുത്തിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റാണ്. അമ്മാതിരി കാറ്റ്. ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോരുത്തരും പറക്കുന്നുണ്ടോ, ഓരോരുത്തരും പറക്കുന്നുണ്ടോ? തെക്കുന്നൊരു കാറ്റ് വീശുന്നുണ്ട് മക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു കാറ്റ്, പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റ്. ഇവിടെയൊക്കെ ഇവരൊക്കെ കൊട വെച്ചിട്ട് ഇരുന്നതാണ്. അവിടെ ഒരു കൊടയൊക്കെ ഉണ്ടായിരുന്നു, ആ കൊടയൊക്കെ പാറിപ്പോയി. അതുകൊണ്ടല്ലേ ഇവിടെ കൊടയൊന്നുമില്ല. വെയിൽ കൊണ്ടിട്ട് വേണം കച്ചവടം ചെയ്യാനായിട്ട്. പക്ഷെ നല്ല കാറ്റുള്ളതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല തണ്ണിമത്തന്, നല്ല പൈനാപ്പിൾ കിട്ടും, നല്ല വിശക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയുടെ അറ്റം കാണണ്ടേ, അറ്റം കണ്ടിട്ടുള്ളൂ. ഇനി എന്തെന്നെ ആയാലും പച്ച വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ അറ്റം കാണണം, അത്ര തന്നെ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ചരിത്രം. ചരിത്രം എന്ന് പറഞ്ഞാ ചരിത്രം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഒരറ്റം, ഒരറ്റം. അതായത് ശ്രീലങ്ക എന്ന രാജ്യവുമായിട്ട് ഇവിടെ നിന്ന് വെറും 20 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം അത്ര ദൂരം. കടലല്ലേ, അറ്റം കാണാലോ, എത്രയൊക്കെ ദൂരമായാലും. അതുകൊണ്ട് പറഞ്ഞാണ്, ഒരു ഫ്ലോയില് പറഞ്ഞാണ്. കണ്ടോ ഓരോരുത്തർ പറക്കുന്ന പറക്കല് കണ്ടോ? ഞാൻ വെറുതെ പറഞ്ഞല്ല. അങ്ങോട്ട് നോക്കിയാ അതാണ്, ഇതാണ് കേട്ടോ ആ ഒരു ഇതിന്റെ അറ്റം. നമ്മൾ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ധനുഷ്കോടിയിലെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഒരറ്റം, എൻഡിങ് പോയിന്റ് ഇതാ ഇവിടെയാണ് വരുന്നത്. കണ്ടോ, ഏറ്റവും ഏറ്റവും എൻഡിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും അറ്റത്ത് നിൽക്കാം, അതാണ് അവസ്ഥ. അവിടെ അറ്റം, ആ ചങ്ങായിയൊക്കെ നിൽക്കുന്നുണ്ടോ, അവിടെയാണ് അറ്റം വരുന്നത്. എന്നാലിപ്പോ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അവിടെയും കൂടി പോയി നിൽക്കാല്ലേ. പകല് കാണുന്ന ആ കടല് കണ്ടോ? ഈ ഒരു സമുദ്രത്തിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ ദൂരെയാണ് ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യം. എന്താല്ലേ നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ അറ്റം. വേറെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. ഇവിടുത്തെ കാറ്റ് തന്നെയാണ് അതിന്റെ പ്രത്യേകത. ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, സത്യം പറയാലോ, പറയാനൊരു വാക്ക് കിട്ടുന്നില്ല. അവിടെ സായിപ്പ് പിടിച്ചിരിക്കണുണ്ടോ, അത് Insta360 ആണ് കേട്ടോ.
ക്യാമറ ഉണ്ടോ? അത് 360 ആംഗിളിൽ കാണാം, വേറെ ലെവലായിട്ട് കാണാം. അതേപോലത്തെ ഒരു മുതല് നമുക്കും വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. വാങ്ങും, അധികം വൈകൂല, ഞാനും വൈകൂല. അപ്പോ ഈ ഒരു സ്ഥലത്തിനെ തന്നെ സാക്ഷി നിർത്തിയിട്ട് പറയാണ്, ഞാൻ അതേപോലത്തെ ഒരു മുതല് വാങ്ങും. കുറെ ആയിട്ടുള്ളൊരു ആഗ്രഹമാണ്, അത് ഞാൻ വാങ്ങിയിരിക്കും. നല്ല കാറ്റുണ്ട് അല്ലേ, വേറൊരു ഫീൽ ഇട്ടാ. അത് അങ്ങോട്ട് കടലിലേക്ക് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട് ആൾക്കാര്. വലിയ ആഴമൊന്നുമില്ല അതുവരെ, അവിടുന്ന് അങ്ങോട്ടാണ് ആഴം വരുന്നത്. നമ്മളെന്തായാലും സാഹസത്തിന് നിൽക്കുന്നില്ല. ഒന്നാമത് പാൻ്റൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുത്തിട്ട് നനഞ്ഞ പാൻ്റ് എടുത്തിട്ട് ബാഗിലിടണം, പിന്നെ ആ നനഞ്ഞ ബാഗ് കയറ്റിയിട്ട് ഇങ്ങനെ നടക്കണം. എന്തിനില്ലേ? അതേപോലെ കളിക്കാൻ പറ്റിയ പ്രായമല്ലല്ലോ നമുക്കില്ലേ. അപ്പൊ പിന്നെ ഇന്ത്യയുടെ അറ്റത്തിൽ നിന്നും ഒരു സൈനിങ് ഓഫ് പറയുന്നില്ല. സൈനിങ് ഓഫ് പറയാതെ തന്നെ തിരിച്ച് വല്ല വണ്ടിയും വാഹനവും കിട്ടുമോ നോക്കട്ടെ. ഇവിടുന്ന് തിരിച്ച് നേരെ നമ്മൾ വന്ന് ഇറങ്ങിയിട്ടുള്ള അതേ സ്ഥലത്തേക്ക് തന്നെ പോയിട്ട് അവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് തിന്നുക, എന്തെങ്കിലും കുടിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് കുടിക്കുക, അത്ര തന്നെ. അപ്പൊ ഞാൻ ആ ടീമിനോട് ചോദിച്ചു, അവർ രണ്ടുപേര് പോണുണ്ടോ? അവര് വേറെ 4 പേരുണ്ട്, മൊത്തത്തിൽ 6 പേരുണ്ട്. ഇവിടുന്ന് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ബസ്സൊന്നും വരില്ല, വല്ല ഓട്ടോ ഷെയർ ടാക്സിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ അങ്ങനെ പോകണം കേട്ടോ. ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോ അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നാലേ ബസ് വരുള്ളൂ. നമ്മൾ സമയം വെറുതെ വേസ്റ്റ് ആവും. മര്യാദക്ക് 150 റുപ്യക്ക് ഡീലാക്കിയതാ 3 സ്ഥലം. ഇതും ആ അളിഞ്ചു പോണ ഊരും, എന്താ സ്ഥലത്തിന് പേര് പറയാന്നറിയില്ല. അതാണ് ശരിക്കും ധനുഷ്കോടി. ഇതിന് വേറെ എന്താണ് പറയാ. അപ്പോ ആ ഒരു സ്ഥലവും പിന്നെ വേറെ ഏതോ ഒരു ടെമ്പിളും, ഈ 3 സ്ഥലമായിരുന്നു കാണിച്ചു തന്നിരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, 150 റുപ്യക്ക് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം കാണിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇറക്കി തരും. പിന്നെ ഇവിടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ടൈം സ്പെൻഡ് ചെയ്യണതിൽ വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ള കാര്യങ്ങളായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ നിന്നിട്ട് എൻ്റെ ടൈം വേസ്റ്റ് ആക്കാന്നല്ലാതെ വലിയ അർത്ഥമില്ലല്ലോ. പിന്നെ വല്ല ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഈ കാറ്റൊക്കെ കൊണ്ടിട്ട് നിൽക്കുക. അല്ലാണ്ട് ഞാൻ ഈ പൊട്ടിത്തെറിച്ച വെയിലത്ത് ഇവിടെ നിന്നിട്ട് നല്ല ഫീൽ തന്നെയാണ്, ഒറ്റക്കൊരു രസമൊക്കെ ഉള്ള പരിപാടി തന്നെയാണിത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സമയം വേസ്റ്റ് ആക്കാനില്ല. അതുകൊണ്ട് നമ്മൾ റിട്ടേൺ ചവിട്ടാണ് കേട്ടോ, റിട്ടേൺ നടന്നുകൊണ്ടിരിക്കുക. ആരേലൊക്കെ കൂടെ കയറി പോവാ നോക്കട്ടെ. അപ്പോ ധനുഷ്കോടിയുടെ ഈ ഒരു ഭാഗം ഞാനിവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ടുകൾ കുമ്പാരമാകുമ്പോൾ മുമ്പോട്ടുള്ള കലാപരിപാടികൾ ഉഷാറാകുന്നു എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് പൊളിച്ചോളം അടിച്ചിട്ട് മണിവില്ലൊക്കെ മഴവില്ല്.